ഇന്ത്യയിലേക്ക് സന്ദർശനത്തിനായി കച്ചകെട്ടി ഇറങ്ങിയ അമേരിക്കൻ സംഘത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു? പല കോണുകളിൽ നിന്നും ചോദ്യം ഉയർന്നു കേൾക്കുന്നു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതും ടാരിഫ് വിഷയം അടക്കമുള്ള കാര്യത്തിൽ യുദ്ധങ്ങൾ നിലനിൽക്കുകയും ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വലിയൊരു അകൽച്ച നിഴലിക്കുകയും ചെയ്യുന്നു. ഇതോടെ 25 മുതൽ 29 വരെ US സംഘം ഇന്ത്യയിലേക്ക് എത്തുമെന്ന് പറഞ്ഞെങ്കിൽ പോലും പിന്നീട് ഈ സംഘത്തിന്റെ ഇന്ത്യ സന്ദർശനം റദ്ദാക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ഇന്ത്യയുടെ ശക്തമായ നിലപാടിനെ തുടർന്നുകൊണ്ടാണ് ഇപ്പോൾ US സംഘത്തിന്റെ ഇന്ത്യ സന്ദർശനം റദ്ദാക്കിയിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇതിൽ മോദി ഇടപെട്ടുകൊണ്ട് ശക്തമായ നിലപാടുകൾ പറയുകയും ചെയ്തു. ഇന്ത്യയും USും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾക്കായിട്ടാണ് US സംഘം ഇന്ത്യയിലേക്ക് എത്തേണ്ടിയിരിക്കുന്നത്. US president Donald Trump ഏർപ്പെടുത്തിയ 25% ടാരിഫുകൾക്ക് പുറമേ തന്നെ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതിക്ക് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% ലെവി ഏർപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ US സംഘവുമായുള്ള ഇന്ത്യയുടെ ചർച്ച അതിനിർണായകമായിരിക്കുകയും ചെയ്യുന്നു. 25% അധിക ടാരിഫ് പ്രാബല്യത്തിൽ വരാൻ പോകുന്ന ഓഗസ്റ്റ് 27-ന് മുൻപേ തന്നെ US സംഘവുമായി ചർച്ച നടത്തി അനുകൂല സാഹചര്യം ഒരുക്കാനായിരുന്നു ഇന്ത്യ ലക്ഷ്യമിട്ടത്. എന്നാൽ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിനുള്ളിൽ തന്നെ വ്യാപാര കരാർ സംബന്ധിച്ച് ധാരണയിൽ എത്തണമെന്നതായിരുന്നു മുൻപ് വ്യക്തമാക്കിയിരുന്നത്. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും കഴിഞ്ഞ ദിവസം നടത്തിയ അലക്സ കൂടിക്കാഴ്ച അനുകൂല ഫലമുണ്ടാക്കിയാൽ ഇന്ത്യക്ക് US ചുമത്തിയ 25% അധിക തീരുവ ലഘൂകരിച്ച് നൽകുമെന്ന പ്രതീക്ഷ ഇന്ത്യക്കുണ്ടായിരുന്നു. എന്നാൽ യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ചുള്ള ഒരു കരാറും ഈ ഒരു കൂടിക്കാഴ്ചയിൽ ഉണ്ടായില്ല. ആയതിനാൽ തന്നെ റഷ്യയിൽ നിന്നും എണ്ണ ഇന്ത്യ വൻതോതിൽ വാങ്ങുന്നത് മൂലം റഷ്യയ്ക്ക് സാമ്പത്തിക വരുമാനം ലഭിക്കുന്നുണ്ട് എന്നും ഇത്തരത്തിൽ ലഭിക്കുന്ന വരുമാനം റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ഉപയോഗിക്കാം എന്നതുമാണ് ട്രംപ് ആരോപണം ഉന്നയിച്ചത്. ഈ സാഹചര്യത്തിൽ റഷ്യയുമായുള്ള ഇടപാട് അവസാനിപ്പിക്കാനായിരുന്നു ട്രംപ് ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകിയതും, അല്ലെങ്കിൽ തീരുവ വർദ്ധിപ്പിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇന്ത്യ റഷ്യയുമായുള്ള ബന്ധം തുടർന്നതോടുകൂടി തന്നെ ഇന്ത്യക്ക് മേൽ ട്രംപ് അധിക നികുതി ചുമത്താനായിരുന്നു തീരുമാനമെടുത്തത്. അതേസമയം ഇന്ത്യയുമായുള്ള വ്യാപാര ചർച്ചകൾക്കുള്ള US സംഘത്തിന്റെ ഇന്ത്യ സന്ദർശനം റദ്ദാക്കിയത് ഇന്ത്യയുടെ ശക്തമായ നിലപാടുകൾ കാരണം തന്നെയാണ്. ഓഗസ്റ്റ് 25 മുതൽ 29 വരെ US സംഘം ഇന്ത്യയിൽ ഉണ്ടാകുമെന്നും ചർച്ചകൾ നടത്തുമെന്നുമായിരുന്നു വിവരങ്ങൾ പുറത്തുവന്നത്. ഇന്ത്യയിലേക്കുള്ള US സംഘത്തിന്റെ സന്ദർശനം നിലവിൽ റദ്ദാക്കിയെങ്കിൽ പോലും സന്ദർശനം പുനർക്രമീകരിക്കാൻ സാധ്യതയുണ്ട് എന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിലവിലെ സന്ദർശനം റദ്ദാക്കിയെങ്കിലും US സംഘം വൈകാതെ തന്നെ ഇന്ത്യയിലേക്ക് എത്താനും സാധ്യതയുണ്ട്. സന്ദർശനത്തിന്റെ തീയതി ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഇതുവരെയും വ്യക്തമായില്ലെങ്കിൽ പോലും അവർ ഇന്ത്യയിലേക്ക് എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഉഭയകക്ഷി വ്യാപാര കരാറിനെ കുറിച്ചുള്ള USും ഇന്ത്യയും തമ്മിലുള്ള ആറാമത്തെ രണ്ട് ചർച്ചകളായിരിക്കും ഈ ചർച്ചകളിൽ ഒന്ന് നടക്കുക എന്നും റിപ്പോർട്ടുകളുണ്ട്. കാർഷിക ക്ഷീര മേഖലയിൽ കൂടുതൽ വിപണി പ്രവേശനം വേണമെന്ന USന്റെ നിർബന്ധമാണ് ഈ കരാറിൽ പ്രധാനമായും അടയാളപ്പെടുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിൽ തടസ്സമായി തന്നെ പറയുന്നത്.
എന്നാൽ ചെറുകിട കർഷകരുടെ ഉപജീവന മാർഗത്തെ ബാധിക്കുന്ന ഈ നിബന്ധന അംഗീകരിക്കാൻ കഴിയില്ല എന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഈ നിലപാടാണ് US സംഘത്തിന്റെ ഈ സന്ദർശനം റദ്ദാക്കാൻ കാരണമായതെന്നാണ് NDTV അടക്കം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ ശക്തമായ മുന്നറിയിപ്പിൽ US-ന്റെ ടാരിഫ് പ്രഖ്യാപനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വദേശി, അതായത് ഇന്ത്യയിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾക്ക് പിന്തുണ നൽകുമെന്നും സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തെ കർഷകർക്കും മത്സ്യത്തൊഴിലാളികൾക്കും നേട്ടമുണ്ടാക്കുന്ന പ്രതികരണമായിരുന്നു പ്രധാനമന്ത്രി അന്ന് നടത്തിയത്. ഇന്ത്യയിലെ കർഷകർ, മത്സ്യത്തൊഴിലാളികൾ, കാലി വളർത്തൽ എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ദോഷകരമാകാത്ത ആ ഒരു നയത്തിനെതിരെയായിരുന്നു രാജ്യം നിലകൊണ്ടത്. കർഷകർ, കന്നുകാലി വളർത്തൽ, മത്സ്യത്തൊഴിലാളികൾ എന്നിവരുടെ കാര്യങ്ങളിൽ രാജ്യം ഒരു വിട്ടുവീഴ്ചയ്ക്കും അല്ലെങ്കിൽ അത്തരമൊരു വിട്ടുവീഴ്ച അംഗീകരിക്കില്ല എന്നതായിരുന്നു അദ്ദേഹം ചെങ്കോട്ടയിൽ നടത്തിയ പ്രസംഗത്തിൽ വ്യക്തമാക്കിയത്. ഇതോടുകൂടി തന്നെ ഇപ്പോൾ ടാരിഫ് വിഷയത്തിൽ ഒരു സമഗ്രമായ ചർച്ച ഉണ്ടാകുമെന്നും അതിനൊരു പ്രത്യേക തീയതി ഇന്ത്യ അമേരിക്കയ്ക്ക് നൽകുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.